നമ്മളൊരു ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. ലൈനിങ് ആണ്. ലൈനിങ് വെച്ചാണ് ബാക്ക് ഓപ്പണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ലീവിൽ നമുക്ക് ലൈനിങ് ഇല്ല കേട്ടോ. അപ്പം പ്രിൻസസ് കട്ട് ബാക്ക് ഓപ്പൺ, സ്ലീവിൽ ലൈനില്ല. ചെറിയൊരു അളവാണ്. വണ്ണം 30 ഇഞ്ചേ ഉള്ളൂ, ഇറക്കം 16. ഓക്കെ, നമുക്ക് കട്ട് ചെയ്യുന്ന രീതി മനസ്സിലാക്കാം. ഇതിൻ്റെ ലൈനിങ് സാറ്റിൻ തുണിയാണ് കേട്ടോ. ഈ നെക്ക് വരുമ്പോൾ എപ്പോഴും സാറ്റിൻ തുണിയെ വെക്കാവൂ, അതാണ് ഭംഗി. ബാക്ക് ഓപ്പൺ അല്ലേ, അപ്പം ബാക്കിൽ രണ്ട് പീസ് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് ആദ്യം നമ്മൾ ബാക്ക് പീസ് തന്നെ ആദ്യം വെട്ടണം. ഓപ്പൺ വരുന്ന ഭാഗം രണ്ടുപേരും വശം കൂടെ ചേർത്തേക്കണം. നമ്മൾ സാധാരണ ഓപ്പൺ വരാത്തല്ലേ മറ്റേ രണ്ട് കട്ട് ചെയ്യാത്ത ഭാഗമാണല്ലോ ആദ്യം കട്ട് ചെയ്യുന്നത്. ഇത് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ ഓപ്പൺ വരുന്ന ഭാഗം രണ്ടും കൂടെ ചേർത്ത് വെച്ചതിന് ശേഷം തുണിയെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിടണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച 1 മീറ്റർ തുണി രണ്ടായിട്ട് ഇങ്ങനെ നേരെ മടക്കിയിട്ടാൽ മതി. മടക്കിയിട്ടതിന് ശേഷം തുണിയൊക്കെ സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം തുണി ഒന്ന് ലെവൽ ചെയ്യണം. ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഇറക്കം എടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു കൊളുത്ത് വെക്കുന്ന ഭാഗമായതുകൊണ്ട് 1/2 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇനി വേണ്ടുന്നത് നമുക്ക് വേണ്ടുന്ന ഇറക്കം എത്രയാണെന്ന് വെച്ചിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടണം. 16 ഇഞ്ചാണ്. 16-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ 17 ഇഞ്ച് വരും. ഈ 1 ഇഞ്ച് കൂട്ടുന്നത് മുകളിൽ 1/2 ഇഞ്ച് ഷോൾഡർ അടിക്കാനും ഇവിടെ പടിയടിക്കാനും കൂടാണ് 1 ഇഞ്ച് കൂട്ടുന്നത്. ഇനി നമുക്കിവിടെ വേണ്ടുന്നത് ഷോൾഡറാണ്. ഷോൾഡർ 13 ആണ്. 13-ൻ്റെ പകുതി 6.5 ആണ്. പക്ഷേ ബാക്ക് നെക്ക് നമുക്ക് 7.5 വന്നേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഷോൾഡർ ഇത്ര എടുക്കാൻ പാടില്ല. അപ്പം നമുക്കിവിടെ ഒരു 5 ഇഞ്ച് എടുത്താൽ മതി. ബാക്ക് നെക്ക് 7 ഇഞ്ച്, 5 അല്ല 4.5 എടുത്താൽ മതി. ബാക്ക് നെക്ക് 7 വന്നുകൊണ്ട് നമുക്ക് ഷോൾഡർ 4.5 എടുത്താൽ മതി. മനസ്സിലായല്ലോ? അവിടെ നമുക്ക് കൈക്കുഴി എടുക്കാം. കൈക്കുഴി ആദ്യം നമുക്ക് 5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആം ഹോൾ റൗണ്ടിനനുസരിച്ച് നമുക്ക് കൈക്കുഴി എടുക്കാം കേട്ടോ. എന്നിട്ട് അവിടുന്ന് ചെസ്റ്റ് ലൈൻ പിടിക്കാം. ചെസ്റ്റ് വന്നേക്കുന്നത് ലൂസോട് കൂടി ബോഡി പാർട്ടിൻ്റെ ബോഡിയുടെ ചെസ്റ്റ് വണ്ണം ടൈറ്റ് വളവ് വന്നേക്കുന്നത്, ടൈറ്റ് വണ്ണം വന്നേക്കുന്നത് 30 ഇഞ്ചാണ്. ലൂസ് കൂട്ടിയിട്ട് 33 വന്ന് 33-ൻ്റെ 1/4 8.25 വരും. അപ്പം നമ്മൾ ഈ കൈക്കുഴി മാർക്ക് ചെയ്ത ഭാഗത്ത് ചെസ്റ്റ് ലൈൻ എടുക്കണം. 8.25 മാർക്ക് ചെയ്യാം.
അത് കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് ഭാഗത്തെ വണ്ണം വന്നേക്കുന്ന 26ആണ്. 26-ന്റെ നാലിലൊരു ഭാഗം എടുക്കണം. അര ഇഞ്ച് ഇവിടെ ടക്കിടുന്നുണ്ട്, അതിനൂടെ കൂട്ടിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ രണ്ടിനും കൂടെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു 4 ഇഞ്ച് ടക്കിൻ്റെ നീളം, അര ഇഞ്ചാണ് നമ്മൾ ടക്കിട്ട് എടുത്തേക്കുന്നത്. 26ആണ് വേസ്റ്റ് ഭാഗത്തെ വണ്ണം, അതിൻ്റെ നാലിലൊന്ന് പ്ലസ് അര. അരയെന്ന് പറയുമ്പോൾ രണ്ട് സൈഡും കൂടെ വരുമ്പോൾ 1 ഇഞ്ച് വരും കേട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഇങ്ങനെ ലൈൻ ഇടാം. ബാക്കിലെ നെക്ക് 7.5, നെക്ക് ലെന്ത് 7.5, നെക്ക് വിത്ത് 2.25 മതി. ഒതുക്കിയെടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നെക്ക് വിത്ത് 2.25. നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് 2.5 ആവും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ആം ഹോൾ റൗണ്ട് വന്നേക്കുന്നത് പിന്നെ 14.5ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ ലൈനിങ് ആയതുകൊണ്ട് 1 ഇഞ്ച് കൂടെ കൂട്ടണം, 15.5. 15.5യുടെ പകുതി നമുക്ക് എത്ര കിട്ടണം? പിന്നെ 15.5യുടെ പകുതി 7.5, 7.5യും ഒരു പോയിൻ്റ് കൂടെ വരും. അപ്പം നമുക്ക് ആദ്യം ഇവിടെ 1.5 മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ സെൻറ്റർ മാർക്ക് ചെയ്യുക. തുണിയുടെ ചീത്ത വശത്ത് വേണം മാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ ചോക്ക് വരയെല്ലാം ഉള്ളിൽ പോയിക്കോളും കേട്ടോ. ഇവിടുന്ന് നമുക്ക് 1.25 1.5 മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ നമുക്ക് ആം ഹോള് 7.5 കിട്ടും. 7 നമുക്കിവിടുന്ന് 7.75, 7.5യും പിന്നെ ഒരു പോയിന്റും കൂടെ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റ്, 5.5 മതി. നമുക്കിത് കട്ട് ചെയ്യാം. കഴുത്ത് നെക്ക് കുഴിച്ച് വെട്ടണം. യു ഷേപ്പ് ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ വെട്ടിയാൽ മതി കേട്ടോ. ഇങ്ങനെ ഇവിടെ നിന്നൊരു 1 ഇഞ്ച് മാർക്ക്, ഈ കോർണറിൽ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ ഷോൾഡറിൽ നിന്ന് കൈക്കുഴി എടുത്തിട്ട് ഇവിടെ നിന്ന് 1.25 മാർക്ക് ചെയ്ത് സെൻറ്റർ കണ്ടിട്ട് നമ്മൾ ആംഹോളും കുഴിച്ചു വിട്ടു. ഇനി നമുക്കിവിടെ തയ്യൽ തുമ്പ് വേണം.
ഉണ്ടോ? ഇത് നമുക്ക് നെക്ക് വെട്ടാം. നെക്ക് വെട്ടുമ്പോൾ കത്രിയുടെ ഈ അറ്റ തുമ്പിൻ്റെ ഇങ്ങനെ വെട്ടണം കേട്ടോ, തുമ്പ് കൊണ്ട് വെട്ടണം, അന്നേരം ഒതുങ്ങി വരും. ഷേപ്പ് എടുക്കുക, അരയിഞ്ച്. ഇവിടെ നമുക്ക് ഇതാണ് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകരുത്, നേരെ പോകരുത്, അരയിഞ്ച് ഇറക്കി എടുക്കണം കേട്ടോ. നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു കണ്ടല്ലോ. ടക്കിൻ്റെ രണ്ട് ഭാഗത്ത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് കുളത്തിൻ്റെ പടിയും ബാക്ക് ഓപ്പൺ ആയുണ്ട്, അയിപ്പടിയും തയ്ക്കുമ്പോൾ ഇങ്ങനെ മടങ്ങി പോകും കേട്ടോ. വണ്ണം ഇവിടം വരെ ഉള്ളൊന്ന് മാർക്ക് ചെയ്യുക, തുണി മടക്കി വെക്കുക. അടുത്ത നമുക്ക് കട്ട് ചെയ്യേണ്ടത് ഫ്രണ്ട് പീസാണ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടാം. ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ തുണി ഇങ്ങനെ തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ബാക്ക് വെട്ടിയിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ വെട്ടി എടുത്തിട്ട് കറക്റ്റായിട്ട് എടുത്തിട്ടതിന് ശേഷം കണ്ടോ, ഈ കൂടുതലായിട്ട് നമ്മൾ കാലഞ്ചും ഒരു പോയിന്റ് കൂടി ഇങ്ങനെ പടിയിക്കാനായിട്ട് എടുത്തല്ലോ, അതിങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം നെക്കെല്ലാം ലെവൽ ചെയ്ത് കറക്റ്റ് വെച്ചതിന് ശേഷം കണ്ടോ, നെക്കും കൈക്കുഴി വണ്ണമെല്ലാം കറക്റ്റ് വെച്ചതിന് ശേഷം ഇവിടെ നമുക്ക് ബാക്കിനേക്കായാലും ഫ്രണ്ട് ഒരിഞ്ച് കൂട്ടിയെടുക്കണം. മനസ്സിലായല്ലോ? ബാക്കിനേക്കായാലും ഫ്രണ്ട് ഒരിഞ്ച് കൂട്ടിയെടുക്കണം. ഇനി നമുക്ക് ഇതെല്ലാം മാർക്ക് ചെയ്യാം. കൈക്കുഴിയുടെ ഭാഗവും നെക്കിൻ്റെ ഭാഗവും ഷോൾഡർ ഭാഗവും മാർക്ക് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം കൈക്കുഴിയുടെ ഭാഗം കറക്റ്റ് ഇങ്ങനെ ലെവൽ ചെയ്യാം.
ഇതിനെ നമുക്ക് ഒരു അര ഇഞ്ചും കൂടെ കുഴിച്ചു വെട്ടണം കൈക്കുഴിയുടെ ഭാഗത്ത്. കണ്ടോ, ഇതിനെ നമുക്ക് അര ഇഞ്ചും കൂടെ കുഴിച്ചു വെട്ടണം. ഇത് ഫ്രണ്ട് ബാക്ക് കൈ കുഴിച്ച് വെട്ടേക്കുന്നത്. ഇത് ഫ്രണ്ട് വരുമ്പോൾ അര ഇഞ്ച് കൂടെ കുഴിച്ച് വെട്ടണം. ഇനി ഫ്രണ്ടിലെ നെക്ക് എത്ര ലെന്തെന്ന് നോക്കണം. 6 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് വന്നേക്കുന്നത്. അപ്പോൾ 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വീതി നമ്മൾ ബാക്കിലെടുത്ത വീതി തന്നെ 2.25. നെക്ക് റൗണ്ടാണ് കേട്ടോ, റൗണ്ടും അല്ല യു അല്ല, അങ്ങനെയുള്ള രീതിയിലാണ്. അപ്പം ഇത് കണ്ടല്ലോ, ഇവിടെ നമ്മൾ ഇറക്കത്തിൽ 1 ഇഞ്ച് കൂട്ടി ബാക്കിലേക്കായാലും വണ്ണത്തിൽ ഒരു ഇഞ്ച് കൂട്ടണം കേട്ടോ. അതായത് ഇവിടെ ഞാനൊരു കട്ടിങ് ഉണ്ട്, അത് പോകുമ്പോൾ നമുക്ക് ഈ ഇവിടെ ലൂസ് കൂട്ടിയാലേ ഈ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ പിന്നെ ജോയിൻ ചെയ്യണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശേഷം ഇത്രയും മനസ്സിലായല്ലോ. നെക്കിൻ്റെ വിത്തെടുക്കണം, സോറി പോയിൻ്റ് വിത്തെടുക്കണം. 3.25 പോയിൻറ്റിൻ്റെ, അതായത് ടക്ക് പോയിൻറ്റിൻ്റെ ബ്രസ്റ്റ് പോയിൻ്റ് വിത്ത്, പോയിൻ്റ് ടു പോയിൻറ്റ്. അവിടെ ഇവിടുന്ന് ഈ സെൻറ്ററിൽ നിന്ന് 3.25 മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ 3.25 എന്നുള്ളത് 3.5 മാർക്ക് ചെയ്യണം. ജോയിൻറ്റ് ചെയ്യുമ്പോൾ അരയിഞ്ച് കാലിഞ്ച് പോകും. അപ്പോൾ 3.5 വേണ്ടത് നമുക്ക് 3.25. അപ്പോൾ 3.5 മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നുള്ള പോയിന്റിലുള്ള ഇറക്കം നോക്കണം. ഈ കുട്ടിയുടെ ഇറക്കം പോയിന്റിൻ്റെ ഇറക്കം 11 ഇഞ്ചാണ് കണ്ടോ. ഷോൾഡറിൽ നിന്ന് ഇവിടം വരെ വന്നേക്കുന്നത് പോയിന്റിൻ്റെ ഇറക്കം 11. അപ്പോൾ 11 മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇതിങ്ങനെ മാർക്ക് ചെയ്തല്ലോ, ഇവിടെ നമുക്ക് നേരെ ലൈൻ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഈ കൈക്കുഴി കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഇതേപോലെ പോകണം. ഇവിടെ നമുക്ക് ഒരു 1.5 2-ഓ, ബ്രസ്റ്റൊന്നും ഇല്ലാത്തൊരു 1.5 മതി കേട്ടോ. 1.5 മാർക്ക് ചെയ്തതിന് ശേഷം ഒരു 2 ഇഞ്ച് വരെ മുകളിലോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് 1.5 ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം 2 ഇഞ്ചിന് മുകളിലോട്ട് ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് നമുക്ക് കണ്ടോ ഇതേപോലെ കട്ട് ചെയ്തു. ഇത് നമ്മുടെ തയ്യൽ തുമ്പ്. ഇത് നമ്മൾ 1 ഇഞ്ച് ഇവിടെ കട്ട് ചെയ്ത് പോകുമ്പോൾ കൂട്ടിയെടുത്തതാണ്. 1 ഇഞ്ച് വേണമെന്നില്ല, മുക്കാലായാലും മതി കേട്ടോ. ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർ മുക്കാലെടുത്തു. ഇവിടെ കണ്ടല്ലോ, ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് ഒരു അര ഇഞ്ച് ഇങ്ങനെ കളയും. അത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ആദ്യം നെക്കും കട്ട് ചെയ്യുക, ഷോൾഡർ കട്ട് ചെയ്തു. ലെന്ത് നമ്മൾ ഈ 1 ഇഞ്ച് ഇവിടെ കട്ട് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ബാക്കും സോറി ലെന്ത് കൂട്ടിയേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാക്കും ഫ്രണ്ടും കൂടെ ഒക്കെ ജോയിൻ ചെയ്യുമ്പോൾ ഇച്ചിരി ഇറക്കത്തിൽ വ്യത്യാസം വരും. അത് വരാതിരിക്കുക, ബാക്ക് പിന്നെ ഫ്രണ്ടിലെ ഇറക്കം കുറഞ്ഞായിട്ട് വരും കറക്റ്റായിട്ട് എടുത്താൽ. അത് വരാതിരിക്കാനാണ് 1 ഇഞ്ച് ലെന്ത് കൂട്ടിയെടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതേപോലെ കൈക്കുഴി ഉണ്ടോ, ഇത് ബാക്കിലെ അളവായിരുന്നു. ചോക്ക് കൊണ്ട് വരച്ച് പരന്നു പോകുന്നു ഡിസൈൻ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതങ്ങ് കട്ട് ചെയ്യാം. ഇതേ ഇവിടെ നമ്മൾ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ല, ഇതങ്ങ് ആ ഷേപ്പ് എടുക്കണം. ഇത് മാറ്റണം, കട്ട് ചെയ്ത് ഇതങ്ങനെ ഇതേപോലെ ഇവിടെ ഞാൻ ഇതേപോലെ കൈക്കുഴിയോടെ നേരെ വരച്ചതിന് ശേഷം, ഇവിടെ നേരെ വരച്ചതിന് ശേഷം ഇവിടുന്ന് കാലഞ്ച് ഇവിടുന്ന് കാലഞ്ച് നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് നോക്കിക്കോ, ഉണ്ടോ? അത് കട്ട് ചെയ്ത് മാറ്റി. ഇത് വേണ്ട, ഇത് രണ്ടും ഇവിടുന്ന് എടുത്ത് മാറ്റി. ഇത്ര നമുക്കെടുത്ത് മാറ്റണം, എന്നാലേ അവിടെ ഒരു ഷേപ്പ് വരുള്ളൂ. കാണുന്നല്ലോ.
മനസ്സിലായല്ലേ? ഇങ്ങനെയാണ് പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് ഇങ്ങനെ വരും കേട്ടോ. പല രീതിയിലുണ്ട്. ഇതിപ്പോൾ ഒരു മോഡല്, ഇത്തിരി കൂടെ വ്യത്യാസപ്പെടുത്തി വേറെ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ എല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയാണ് ഇപ്പോൾ പറഞ്ഞു തന്നേക്കുന്നത്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്ലീവ് ലൈനിങ് ഇല്ല, അതുകൊണ്ട് നമുക്ക് ലൈനിങ് സ്ലീവിൽ കട്ട് ചെയ്യണ്ട. ലൈനിങ് മെയിൻ പീസ് മാത്രം കട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് നെറ്റ് പീസ് എടുത്തിട്ട് നെറ്റെടുത്ത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഓപ്പൺ വരുന്ന ഭാഗത്ത് ഇങ്ങനെ കണ്ടില്ലേ, നെറ്റ് നമ്മൾ വാങ്ങിച്ച തുണി തന്നെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി. സാധാരണ നമ്മളിങ്ങനെ ചെയ്യുന്ന ബാക്ക് ഇങ്ങനെയല്ലേ, പ്രിൻസസ് കട്ട് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ അളവ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, കട്ട് ചെയ്ത അളവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വെച്ച് തന്നെ കട്ട് ചെയ്യാം. ഇനി നമുക്കൊന്നും നോക്കാനില്ല, ഇത് വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്ത് പോയാൽ മതി. തയ്യൽ തുമ്പെന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ നെറ്റ് ഭാഗം വെട്ടിയേക്കുന്നത് മെയിൻ തുണി, പിന്നെ നെറ്റ് ഭാഗം വെട്ടിയേക്കുന്നത് മെയിൻ തുണിയാണ് നെറ്റ് ഭാഗം. ഇത് സാറ്റിൻ തുണി ലൈനിങ് ആണ്. ഇത് നമ്മൾ കറക്റ്റായിട്ടുള്ള അളവാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇതിനേക്കാൾ ഒരു ഇച്ചിരി കൂട്ടി വേണം ഈ തുണി വെട്ടാൻ. കാരണം നമ്മൾ ലൈനിങ്ങും മെയിൻ പീസും കൂടെ സ്റ്റിച്ച് ചെയ്തതിന് കഴിയുമ്പോൾ ഇത്തിരി വ്യത്യാസം വരും. അപ്പോൾ ഇത് ഈ അളവിൽ കട്ട് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് തയ്ക്കുമ്പോൾ ഇച്ചിരി വ്യത്യാസം വരുമ്പോൾ അളവ് കറക്റ്റാവില്ല. അതുകൊണ്ട് ഇത്തിരി കൂടുതലാണ് ഞാൻ നോക്കിക്കോ, ആ നെറ്റ് ഇച്ചിരി കൂട്ടിയിട്ട് വെട്ടണം. കാലിഞ്ച് ഒരു പോയിന്റോ അല്ലെ അര ഇഞ്ചോ കൂട്ടി അങ്ങ് എടുത്ത് കട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം ലൈനിങ്ങും മെയിൻ പീസും കൂടെ തയ്ച്ചതിന് ശേഷം ബാക്കി വരുന്നത് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇപ്പോൾ ദാണ്ട ബാക്ക് പീസ് വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കെന്താ വേണ്ടത്, ഫ്രണ്ട് പീസ് വെട്ടണം. ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ ആദ്യം നമ്മൾ ഇതങ്ങ് കട്ട് ചെയ്യാം. ഫ്രണ്ട് പീസിൽ ഇവിടെ നമുക്ക് ഓപ്പൺ വരാൻ പാടില്ലല്ലോ. ഇത് നമുക്ക് തുണി വേസ്റ്റാക്കാതെ ഉള്ള രീതിയിൽ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. വേണ്ട, നമുക്ക് കിട്ടുന്ന രീതിയിൽ ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യാം. നെക്കൊന്നും വെട്ടണ്ട, നെക്കൊക്കെ നമുക്ക് ലൈനിങ്ങും മെയിൻ പീസും കൂടെ ചെയ്തതിന് ശേഷം കട്ട് ചെയ്താൽ മതി. ഇപ്പം നമുക്ക് ഫ്രണ്ടിൻ്റെ ആ ഭാഗം വെട്ടിക്കഴിഞ്ഞു. അപ്പം അത് ചേർത്ത് മടക്കി വെക്കും. ഇനി നമുക്ക് ഇത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗമാണ് കേട്ടോ. മാറി തിരിഞ്ഞു പോകരുത്. ഇത് ഈ ഭാഗം അടിയിലോട്ട് വരില്ല. ഇത് നമ്മുടെ ആ കൈക്കുഴിയുടെ ഭാഗമാണെന്ന് ഒരു മാർക്ക് ചെയ്ത് വെച്ചേക്കുക. അന്നേരം പെട്ടെന്ന് മനസ്സിലാവും. ഇനി നമുക്ക് ഇത് വെച്ച് വെട്ടാം. ഇങ്ങനെ വരുമ്പം ബലങ്ങാണ്, നേരെയാണ്. പക്ഷേ ഈ പീസ് കിട്ടുമ്പം ഇച്ചിരി ക്രോസായിട്ട് വെട്ടണം. അപ്പോൾ ഒരു വലിച്ചു വരും. അപ്പോൾ ഈ തുണിയെ ഇങ്ങനെ ക്രോസ്, നമ്മളിങ്ങനെ ക്രോസ് ഇങ്ങനെ വലിച്ചു നോക്കിയാൽ മതി. കണ്ടോ, ഇങ്ങനെ വെട്ടണം. ഈ തുണിയെ നമുക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ട് എടുക്കണം. കണ്ടോ, നമ്മൾ വലിഞ്ഞു വരുന്നുണ്ട് നല്ലോണം. ഈ തുണിയെ ഇങ്ങനെ കൈക്കുടി ഭാഗത്ത് ഇങ്ങനെ ക്രോസ് ആയിട്ട് എടുത്ത് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതൊരു വലിച്ചിലുണ്ട്, ആ ഷേപ്പ് കിട്ടും നമുക്ക്. ഇത് അതേപോലെ തന്നെ ഇച്ചിരി കൂടുതലിട്ട് വെട്ടണം കേട്ടോ. ഇത് നമുക്ക് മാറ്റാം. നമ്മുടെ ടക്കിൻ്റെ ഇത് കൈക്കൂട്ട ഭാഗം ഞാൻ പറഞ്ഞല്ലോ, ടക്ക് 11 ഞാൻ മാർക്ക് ചെയ്തല്ലോ. അതിലിവിടെ ഒരു കട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഷേപ്പ് വരാൻ. എന്നിട്ട് ഇത് മാറ്റുക. ഇത് ഞാനിപ്പോൾ ക്രോസ് പീസ് ക്രോസായിട്ട് മെയിൻ പീസ് നെറ്റിൻ്റെ തുണി നമ്മൾ കട്ട് ചെയ്തല്ലോ, ലൈനിങ്ങും ഈ ലൈനിങ്ങും ക്രോസായിട്ട് എടുക്കാം കേട്ടോ. ക്രോസായിട്ട് തുണി ഉണ്ടെങ്കിൽ ക്രോസായിട്ട് തന്നെ എടുത്ത് ഇതേപോലെ തന്നെ ചെയ്യാം. ഇത് ഈ തുണി അങ്ങോട്ടിട്ടിട്ട് ആ ലൈനിങ് പീസിൽ ക്രോസായിട്ട് എടുത്താൽ മതി. അത് ഞാൻ പറഞ്ഞു തരാം വേണമെങ്കിൽ. വേണ്ട, ഇങ്ങനെ ഇത് ഇങ്ങനെ സ്ട്രൈറ്റ് പോരുത്, ഇതേപോലെ ക്രോസായിട്ട് എടുത്താൽ മതി.
അത് ചെയ്യുമ്പോൾ ഇച്ചിരി ബ്രസ്റ്റൊക്കെ ഉള്ളവർക്ക് മാത്രം എടുത്താൽ മതി. ഈ കുട്ടികളും അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്നില്ല. പിന്നെ ആ ലൈനിങ് മാത്രം മറ്റേ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. കൊച്ച് ബ്രസ്റ്റ് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ലെന്താണ്. സ്ലീവിന് നാലായിട്ട് മടക്കിയിടുക. ഇറക്കം നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചിട്ട് അതിനെ നാലായിട്ട് മടക്കിയിടുക. രണ്ട് കൈക്കും കൂടെ ഒരേ കൈ വെട്ടിയാലും മതി കേട്ടോ. അപ്പോൾ തുണി കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. തുണിക്ക് ചുളിവില്ലാതെ കൈ കിട്ടും. ആദ്യമായിട്ടൊക്കെ വെട്ടുന്നവർ ഒരു സ്ലീവ് വെച്ച് വെട്ടിയാലും മതി. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം തുണിയെ നാലായിട്ട് മടക്കി ഇട്ടു ഉണ്ട്. ഇനി വേണ്ടുന്ന ഇറക്കം എടുക്കുക. സ്ലീവിൻ്റെ ലെന്ത് 12.5 അല്ല, ഫുൾ സ്ലീവാണ്, 22 കേട്ടോ. സ്ലീവിൻ്റെ ലെന്ത് 22. 22-ൻ്റെ കൂടെ അടിമടക്കി തയ്ക്കാനും മുകളിലെല്ലാം കൂടെ ഒരു 1.5 2 ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കണം. ഇപ്പം 22-ന് ഞാൻ 24 എടുക്കുന്നു. നമ്മൾ അടിമടക്കി തയ്ച്ചിട്ട് ഈ ഷോൾഡറും ജോയിൻറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് 22 കിട്ടും കേട്ടോ. ശരി ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കണം, കുറയാൻ പാടില്ല. ഞാൻ 2 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം കേട്ടോ. 22-ന് 24. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ എടുത്തോണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാലായിട്ട് മടക്കിയിട്ടേക്കുവാന്നല്ലോ. ഇവിടുന്ന് നമുക്ക് അത് ഈ സ്ലീവിൻ്റെ സെൻറ്ററൊക്കെ കറക്റ്റായിരിക്കണം കേട്ടോ. വേണ്ട, രണ്ട് കൈയുടെയും സെൻറ്റർ കറക്റ്റായിരിക്കണം. ഇവിടുന്ന് നമുക്ക് 7.5-യും ഒരു പോയിൻ്റ് കൂടെ, 7.5-യും ഒരു പോയിൻ്റും കൂടെ കിട്ടണം. അപ്പോൾ നമുക്ക് കൈക്കാകുമ്പോൾ 7.5 കിട്ടിയാൽ മതി. കൈ കുഴിച്ച് വെട്ടുന്നതിന് കേട്ടോ. 7.5 മാർക്ക് ചെയ്യുക.
ഇവിടെ നമുക്ക് കൈവണ്ണം വന്നേക്കുന്നത് 6.5ആണ്. അപ്പോൾ 3.25 വേണ്ടത്. കൈവണ്ണം അടിവണ്ണം വന്നേക്കുന്നത് 3 6.5ആണ്, 3.25. പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ 1.5 വേണമെന്നില്ല, 1 ഇഞ്ചായാലും മതി കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് ഇങ്ങനെ ഷേപ്പ് എടുക്കണം. ഇവിടുന്ന് ഒരു 1 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം കൈ കുഴിച്ച് വെട്ടണം. ഇതിനൊരു അളവുണ്ട്. അതായത് ഇവിടുന്ന് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തോ അങ്ങനെ വെട്ടാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കട്ട് ചെയ്യാം. എന്നിട്ട് തയ്യൽ തുമ്പോടുകൂടി ആ ഷേപ്പിൽ കട്ട് ചെയ്ത് വരിക. നിങ്ങൾ നെറ്റ് വെട്ടുമ്പോൾ ഒരേ കൈ വെച്ച് വെട്ടുക കേട്ടോ, കൈ അങ്ങ് മാറിപ്പോവും. ഒരു സ്ലീവ് വെട്ടിയതിന് ശേഷം അടുത്തത് വെട്ടുക, അല്ലെങ്കിൽ വണ്ണം ഇത് നീങ്ങിപ്പോവും. ഉണ്ടല്ലോ, നമ്മൾ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിനെ ഇനി സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഫ്രണ്ട് നമുക്ക് 2 പീസ് മാത്രം എടുക്കണം കേട്ടോ. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം തയ്യൽ തുമ്പ് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് 1 ഇഞ്ച്, എന്നിട്ട് ഇവിടുന്ന് നമുക്ക് അര ഇഞ്ച് മാർക്കിടാം. അതേ നോക്കിക്കോ, കണ്ടോ? അപ്പം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യും. നമ്മുടെ വണ്ണം ആ 7.5 മാർക്ക് ചെയ്തില്ലേ, കറക്റ്റ് അവിടെ ആക്കിയാൽ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ബാക്ക് പീസ് എടുത്ത് ഒന്ന് ചെക്ക് ചെയ്യാം. ഇതുണ്ട് തയ്യൽ തുമ്പ് നമ്മുടെ കൈക്കുഴിയുടെ റൗണ്ട് കണ്ടില്ലേ, തയ്യൽ തുമ്പാണ് ഞാൻ ഈ ഇത് വന്നേക്കുന്നത്. അപ്പം ഇതും ഇതിൻ്റെ സെൻറ്ററും കൂടെ കറക്റ്റാണോ എന്ന് നോക്കുക. കണ്ടോ, തയ്ച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ബാക്കി തയ്യൽ തുമ്പ് വരും. അപ്പം എല്ലാവരും വെട്ടി നോക്കുക.
വെട്ടി നോക്കി നിങ്ങൾ ചെയ്യുക, മനസ്സിലാക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈൻ ക്ലാസ് ഉണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. 500 രൂപ ഫീസേ ഉള്ളൂ. ഇപ്പം എല്ലാ മോഡലും എല്ലാ കാര്യങ്ങളും churidar, blouse, nightie, frock, gown, പട്ടുപാവാടയും ബ്ലൗസും എല്ലാം തയ്പ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഒറ്റ ഫീസേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ക്ലാസ്സിൽ വരിക. ഇങ്ങനെ എല്ലാവർക്കും ഇത്തിരിയെങ്കിലും അറിയാവുന്നവർക്ക്, നല്ല അറിയാവുന്നവർക്കും അല്ലാത്തവർക്കും നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു ക്ലാസ്സാണ്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സെറ്റാക്കി വെക്കണം കേട്ടോ. ഓക്കെ, വാട്സപ്പിലൂടെയാണ് ക്ലാസ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് വീഡിയോ കൊടുക്കും, ഡൗട്ടുകൾ ക്ലിയർ ആക്കും. നിങ്ങളെ സ്വന്തമായിട്ട് ബോഡിയിൽ നിന്ന് മെഷർമെൻ്റ് എടുത്ത് നിങ്ങളുടെ കുട്ടികളുടെ ആരുടെ ആയാലും മെഷർമെൻറ്റ് പറഞ്ഞാൽ മതി. ആ അളവിൽ ലൂസ് കൂട്ടുന്നതും കട്ട് ചെയ്യുന്ന ലൂസ് കൂട്ടി അളവിൽ വ്യത്യാസം എങ്ങനെയൊക്കെ വരുത്തണമെന്നും എന്നുള്ള രീതിയെല്ലാമാണ്. പിന്നെ അളവ് പ്രകാരം നിങ്ങൾക്ക് കറക്റ്റ് അളവുണ്ടെങ്കിൽ ആ അളവിൽ പ്രകാരം എങ്ങനെ കട്ട് ചെയ്യണമെന്നും എല്ലാം പറഞ്ഞു തരും. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതേപോലെ ഒരു ബ്ലൗസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് വെച്ച് നമുക്ക് വെട്ടി ചെയ്താൽ മതി.